ഫ്രണ്ട്സ്, ഞാൻ ദാസേട്ടന്റെ പാട്ടോ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ടതാണെന്ന്. അപ്പോൾ ദാസേട്ടാ, അടുത്ത പടം ബസൂക്ക, മമ്മൂക്കയുടെ പടം പ്രൊമോഷനൊക്കെ കണ്ടിരുന്നു.
ബസ്സൊക്കെ മമ്മൂക്ക പടം.
വയറുമേ മമ്മൂക്കയുടെ പിക്കൊക്കെ കണ്ടിരുന്നു. അപ്പോൾ ബസൂക്ക എനിക്ക് ഭയങ്കര പ്രതീക്ഷ പടമാണ്. കാരണം ഒരു ഗെയിമിംഗ് ത്രില്ലർ എന്നുള്ള രീതിയിൽ വരുന്നൊരു പടമാണ്. പിന്നെ മമ്മൂക്കയുടെ ലുക്കും കാര്യങ്ങളും ത്രില്ലർ കാര്യങ്ങളൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ നാലഞ്ച് പടം ഉണ്ട്. ഇനി നല്ല പടമായി കഴിഞ്ഞാൽ മലയാളികളെ ഏറ്റെടുക്കൽ യാതൊരു സംശയമില്ല. അതിനിപ്പോ സ്റ്റാർ വാല്യൂനൊന്നും ഇവിടുന്ന് പ്രാധാന്യം ഇല്ലല്ലോ. മഞ്ഞുമ്മൽ ബോയ്സൊക്കെ ജയിച്ചെങ്ങനെയാ പ്രേമലു. അപ്പോ ആളാ പ്രൊമോഷന്റെ ഭാഗമാണ്. അപ്പൊ അവിടെ തന്നെ ചോദിക്കാം, എന്താണ് ദാസേട്ടാ ബസൂക്കയെ കുറിച്ചുള്ള അഭിപ്രായം?
പടം നന്നാവും, സൂപ്പർ പടമാവും.
നല്ല പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയുണ്ട്.
ഓക്കെ, അല്ല എനിക്കും ആ പടത്തിനെ കുറിച്ച് പ്രതീക്ഷകളുണ്ട്.
നന്നാവട്ടെ എന്നാണ് ആഗ്രഹം.
കാരണം മമ്മൂക്ക എന്നുള്ളൊരു ക്യാരക്ടർ, പിന്നെ ഈ പടം എന്ന് വെച്ചാൽ അഭിനയ പെർഫോമൻസ് മാത്രമല്ലല്ലോ, അതിലെ ഡയറക്ഷൻ കാര്യങ്ങൾ ഏറ്റെടുക്കുന്ന രീതികളൊക്കെ ഉണ്ട്. പക്ഷെ ട്രെയിലർ പൊരിച്ച് അത് വേറെ
പടം നന്നായിരിക്കും.
ലെവൽ സാധനം തന്നെയായിരുന്നു, അതിൽ യാതൊരു സംശയമില്ല. പിന്നെ മമ്മൂക്കയുടെ ലുക്ക്.
സൂപ്പർ.
അടുത്ത ഫിലിം പ്രൊമോഷന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും വർക്ക് വരുന്നുണ്ടോ ദാസേട്ടന്?
വർക്ക് വന്നിട്ടില്ലേ, വരും.
ഇപ്പൊ എന്തൊരു വേറെ
അജിത്തിന്റെ ബാച്ചിൽ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ വിജയന്റെ എന്തൊരു പടത്തില് നിങ്ങള് എവിടെയോ
വിജയുടെ പാർട്ടി പ്രോഗ്രാമുണ്ട്.
പാർട്ടിയാണല്ലേ, പടമല്ല. അപ്പൊ അത് എവിടെയാ വരുന്നത്?
അത് മദ്രാസില്ല, ചെന്നൈയില്.
ചെന്നൈയില് അടുത്തൊരു പരിപാടി ഉണ്ട്. ഇനി നമ്മുടെ തൃശ്ശൂരിന് ദാസേട്ടൻ പൊളിക്കുകയാണ്, നമുക്ക് സന്തോഷമാണ് ഇങ്ങനെ കേൾക്കുമ്പോ. അപ്പൊ ദാസേട്ടൻ തൃശ്ശൂർക്കാരനാണ്, അതിനുപരി ആളൊരു
നമുക്ക് എല്ലാ സിനിമകളും നന്നാവണം ആഗ്രഹമുണ്ട്.
സിനിമ പ്രേമിയാണ്, ആളൊരു കരിയർ തന്നെ.
എല്ലാ സിനിമകളും മമ്മൂക്കല്ല, ലാലേട്ടനല്ല, ദിലീപണ്ണ പടം, എല്ലാ സിനിമ നന്നാവണം,
എല്ലാവരും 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 പടം ഇപ്പൊ പിള്ളേര് ഇൻഡസ്ട്രി പൊളിക്കുന്നു. അവരെല്ലാ പടം നല്ല ഫിലിം, എല്ലാ ഫിലിമുകളും ഏറ്റെടുക്കാൻ ഇപ്പൊ ആളുകളുണ്ട്.
നന്നാവണം എല്ലാ സിനിമകളും.
നല്ല പടം
അതിനു വേണ്ടി ജീവിക്കുന്ന വ്യക്തികൾ കുറെ പേരുണ്ട്.
ഒരു സത്യമല്ല, എത്ര പേരാണ്, എത്ര പേരെ അധ്വാനാണെന്ന് അറിയ സിനിമ.
ആ
നമ്മൾ മോഹൻലാലും മമ്മൂട്ടി കാണാൻ പിന്നിൽ എത്ര ബാക്കപ്പ് ടീമുണ്ട്
പി ബസുക്ക, മമ്മൂക്ക ഇത്ര പ്രായത്തിൽ ചെയ്യുന്നയാള് നമുക്ക് രസിക്കണം.
പിന്നെന്താ, അത് യാതൊരു സംശയമില്ല.
ആ
മോഹൻലാലും മമ്മൂട്ടി എന്നൊക്കെ പറഞ്ഞ മലയാള സിനിമ എന്താ പറയാ, അഹങ്കാരാണ്.
രണ്ട് വ്യക്തികള് മമ്മൂക്ക, ലാലേട്ടൻ, അവര് കഴിഞ്ഞ ശേഷമുള്ള മറ്റുള്ള ആൾക്കാര്
ദാസേട്ടനെ കുറിച്ചൊരു കാര്യം കൂടി പറയാനുണ്ടെങ്കിൽ ഇപ്പോൾ ഓർമ്മ വന്ന്, ആള് ഈ ഫിലിം ഇൻഡസ്ട്രി ആയിട്ട് ഏകദേശം ഒരു തിയേറ്ററിൽ, രാംദാസ് തിയേറ്റർ അല്ലേ, 30-35 കൊല്ലം, എത്ര കൊല്ലം
ഇപ്പൊ ചൊല്ല രാമസ്ത്രീകള് ഈ സിനിമയുടെ പ്രാന്തമായിട്ട് വർക്ക് ചെയ്തിട്ട് ഞാൻ
വർക്ക് ചെയ്തിട്ടുള്ള ആളാ. പ്രാന്തിന്റെ പുറത്ത് ആൾക്ക് ഈ പുലിക്ക് കുറെ പ്രൊമോഷൻ ഇവനെ ഒരുപാട്.
പൈസ ശമ്പളമൊന്നുമല്ല, സിനിമ പ്രാന്തമായിട്ട്
അതെ അതെ. അപ്പൊ ആളിപ്പോഴാണ് അവിടെ നിന്ന് മാറിയെന്ന് ചിന്തിച്ച്, അല്ലെങ്കിൽ
മാറിപ്പോയത്.
സിനിമ ഭ്രാന്തനാന്ന് എനിക്കറിയാം. ഞാൻ എല്ലാ പടത്തിലും ഇയാളെ കാണും. പക്ഷെ ആളെ കാണുന്ന സമയത്ത് ഞാൻ ഇയാൾക്ക് ലിപ്പ് ലുക്ക് അത് ഇതാണ്. പക്ഷെ സംസാരിച്ച് പറഞ്ഞപ്പോ ഇത്ര പോലത്തെ ഒരു പാവം മനുഷ്യയില്ല, ഈ വയറ് ശരീരം മാത്രമാണ് പാവാണ്. പക്ഷെ ആളെ കരിയർ വേറെ ഉണ്ട്, അതല്ല പെരുമാറാനൊക്കെ സൂപ്പർ, നല്ലൊരു പേഴ്സണാലിറ്റി ഉടമയാണ്. ഫാമിലി മാൻ ഓൾസോ. പിന്നെ രാംദാസിലെ ആൾ 35 കൊല്ലം നിന്ന് പറഞ്ഞാൽ സിനിമ കാണാനും സിനിമയോടുള്ള
ഭയപ്പെടാന്നല്ലേ സിനിമകൾ.
ഇപ്പൊ എന്നടുത്ത് ദളപതി ഇറങ്ങുന്ന സമയത്ത് എന്നെ വിളിച്ച് ദളപതി കണ്ട തിയേറ്ററിൽ ഇല്ല, പോയി കാണണ്ട പറഞ്ഞു. ഞാൻ എറണാകുളത്ത് പടം കണ്ടിട്ട് ആളെ വിളിച്ച്. പക്ഷെ അതില് പടം ന്യൂ അപ്ഡേറ്റ് വരുന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതിലൊന്നും പ്രത്യേകിച്ചും ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ.
അതിപ്പോ ഓർക്കാൻ ഒരു പറ്റിച്ചില്ലേ?
പറ്റിച്ചു പറ്റിച്ചു പറ്റിച്ചു. പക്ഷെ പടം എനിക്ക് തിയേറ്ററിൽ ഭയങ്കര എക്സ്പീരിയൻസ് ആണല്ലോ. അതുപോലെ ഞാൻ തിയേറ്ററിൽ കാണാത്ത പടമാണ് വല്യേട്ടൻ. തിയേറ്ററിൽ കണ്ട് റീ റിലീസ്. പിന്നെ സ്ഫടികം, സ്ഫടികം വേറെ എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഇതൊക്കെ കുറേ റിലീസ് എല്ലാ വടക്കൻ വീരഗാഥ രണ്ട് പ്രാവശ്യം തിയേറ്ററിൽ കണ്ടു, ഫാമിലി ആയിട്ടും കണ്ടു, മക്കളെ കാണിച്ച്. വീണ്ടും തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഇങ്ങനെ സിനിമാ കഥകൾ പറയുന്ന സമയത്ത് ദാസേട്ടനെ ഓർമ്മ വരും. കാരണം രാംദാസ് തിയേറ്റർ എപ്പോഴും നരസിംഹത്തിന് വേണ്ടി ഇയാളൊക്കെ അവിടെ ഉറക്കട തള്ളി മാറ്റിയ മനുഷ്യനാണ്. അങ്ങനെ നമുക്ക് ഓർമ്മയുണ്ട് ഈ ചേട്ടനൊന്ന് പരിചയപ്പെടണല്ലോ. പക്ഷെ നമ്മളൊന്ന്
പക്ഷെ പണ്ടത്തെ ലുക്ക് നമുക്ക് ഇപ്പോഴും വേണ്ടത്. വഴിയിൽ നിന്ന് ടിക്കറ്റ് എടുക്കാൻ പണിങ്ങി പോവാ, തിക്ക് തിരക്കില്ലടാ ടിക്കറ്റ് അമ്മായി വിളിക്കുന്ന ഡയലോഗ് ഉണ്ട് ആൾക്കാര്, തൃശ്ശൂർക്കാര്. ഗഡിയേ ടിക്കറ്റ് ഇല്ലാടെ ഗഡിയേ.
കയറി ഒരു ഷോക്ക് വേണ്ടിയിട്ട് 2-3 മണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്യണ അവസ്ഥ.
ആ ഇപ്പൊ അങ്ങനെയില്ല, ഒക്കെ ഓൺലൈനായി വഴി നിന്ന് ടിക്കറ്റ് എടുക്കാണ്ട് വന്ന് കയറാ, അത്ര ഉള്ളായി.
ഓൺലൈനിൽ ബുക്ക് ചെയ്ത് സാധ്യതകൾ മാറി, ഇൻഡസ്ട്രി മാറി, അത് ഇനിയിപ്പോ അങ്ങനെ ഇനി നടക്കുള്ളൂ.
എല്ലാ സിനിമകളും വിജയിക്കട്ടെ, എൻ്റെ ഒരു ആഗ്രഹമാണ്. എല്ലാ നടന്മാരെയും
ദാസിനെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന നടൻ ആരൊക്കെയാ?
നമുക്ക് അങ്ങനെ നടന്മാരെ എനിക്ക് പറയില്ല, എല്ലാ സിനിമകളും നടന്മാരെ എനിക്കിഷ്ടമാണ്. ഞാൻ ആ സിനിമയ്ക്ക് വേണ്ടി ചെയ്യുന്ന
പക്ഷെ ഏറ്റവും വലിയ രജനി ഫാനാട്ടോ. മോഹൻലാലിനെ എല്ലാവർക്കും ഇഷ്ടമാവും മലയാളിക്ക്. പക്ഷെ ആള് നുണ പറഞ്ഞു, ഞാൻ അറിയാം ആള് രജനി ഫാൻ, കട്ട രജനി ഫാനാ.
ഞാൻ രജനിയെ മാത്രല്ല, എനിക്ക് സ്നേഹിക്കുന്ന വ്യക്തിയുണ്ട് ഈ തമിഴ് സിനിമയില്.
ആരാ? വിജയ്, സൂര്യ,
വിജയ് ഒന്നല്ല, കമൽഹാസൻ.
ഉലകനായക.
ആ നല്ലൊരു അഭിനയം ആണ്.
കമൽഹാസന് ഭയങ്കര ഇഷ്ടമാണ് നടനാ കമൽഹാസൻ.
പിന്നെ നടനിലൊക്കെ വേറെ ശിവാജി ഗണേശൻ
ശിവാജി ഗണേശൻ, ശിവാജി ഗണേശൻ മലയാളത്തിൽ യാത്രാമൊഴി എന്നുള്ള പടല്ലേ,
ഗംഭീര ഇഷ്ടമാണ്, ഗംഭീര അഭിനയം.
അതിന് മോഹൻലാൽ ചെയ്യണമെന്നായിരുന്നു. പക്ഷെ ലാലേട്ടന്റെ അഭിനയം ആളും കൂടി നിൽക്കുമ്പോൾ ഒരു കെമിസ്ട്രി വരില്ല, വേറെ ലെവൽ. അങ്ങനെ
അപ്പൊ വിഷു സിനിമകൾ വിജയിക്കട്ടെ അന്ന് തന്നെ ദൈവത്തിനോട് വടക്കും അതിനോട് വിളിച്ചോണ്ടിരിക്കുന്നു.
അപ്പോ
ബസ്സൊക്കെ വിജയിക്കട്ടെ, എല്ലാ പടങ്ങളും വിജയിക്കട്ടെ,
ആലപ്പുഴ ജിംഖാന വിജയിക്കട്ടെ, ബാഡ്, പിന്നെ മരണമാസം വിജയിക്കട്ടെ, bad good bad ugly Ajith film.
നന്നാവട്ടെ.
എല്ലാ പടത്തിനും ദാസേട്ടൻ ഫുൾ welcome ആണ്. അപ്പൊ ഇനി ആളെ കണ്ടപ്പോ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ എല്ലാവർക്കും വിഷു ആശംസകൾ.
വിശ്വാസം മമ്മൂക്കാക്കും അജിത്തിനും എല്ലാവർക്കും.